അവർ ഒരു ലക്ഷം ചോദിക്കുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപ തൊണ്ണൂറ്റി മൂന്ന് രൂപ കൊടുത്ത് കാലമേലി എടുക്കുമ്പോൾ നമുക്കൊരു ഒരു രണ്ടായിരം മൂവായിരം ഒക്കെ ലാഭത്തിൽ കിട്ടും.
ഓ ശരി, രണ്ടു മൂന്നെണ്ണം ഒരുമിച്ചൊക്കെ എടുക്കുവാണ്.
ഒരുമിച്ച് എടുക്കുമ്പോൾ വണ്ടി കൂടി ലാഭം കിട്ടും.
ശരി,
അതൊരു വിട്ടുകൊടുക്കൽ പതിവുണ്ട്. ചന്തയിൽ പോയിട്ട് ഇങ്ങനത്തെ പശുക്കളെ തന്നെ കിട്ടില്ല അവിടെ.
കിട്ടത്തില്ല. ഈ ആ
ഏയ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ ചന്തയിൽ പോയി ഞാൻ ചന്തയിൽ പോയിട്ട് വെക്കുന്നത് നമുക്ക് നാട്ടിൽ വെക്കാൻ പറ്റാത്തതല്ലേ ചന്തയിലേക്ക് കൊണ്ടുപോവുക. നാട്ടിൽ വെക്കാൻ പറ്റാത്ത സാധനത്തിനാണ് ചന്തയിലേക്ക് കൊണ്ടുപോവുക.
കൊണ്ടുവന്നല്ലേ?
ആ അപ്പോൾ ഇതൊക്കെ നാട്ടിൽ നിന്നാൽ തന്നെ ചൂടപ്പം പോലെ വിറ്റ് പോകുന്നല്ലേ.
ഓക്കെ, വിട്ടു പോകുന്ന സാധനങ്ങളാണ്. അമ്മാതിരി ക്വാളിറ്റിയുള്ള പശുക്കളാണ് ഈ കാണുന്നത്, എല്ലാം കാണുന്നത്.
ആ അത്ര പശുക്കളാണ്. ഇതിനൊരു ഇനി പ്രസവിച്ചത് ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാൽ കിട്ടും രണ്ടാമത്തേൽ.
ഇരുപത്തഞ്ച് രണ്ടാമത്തേതിൽ കടിഞ്ഞൂൽ എത്ര കിട്ടി കാണുമെന്നറിയോ?
പറഞ്ഞാൽ ഇരുപത് ലിറ്റർ
ഇരുപതല്ലേ? ഈ പറയുന്ന സാധനം നമുക്ക് ഒരു ആവറേജ് ഇരുപത് വെച്ച് കിട്ടുന്ന പശുക്കളാണല്ലേ?
ആ പശുക്കളാണത്. ആ ഇത് സിസ് സിസ്പ്രോൻ്റെ രണ്ടാം പേർ രണ്ടാം പേർ പശുവാണ്.
പക്ഷേ ഈ പശുവിനൊക്കെ എന്നാ വില വരും? സിസ് ബ്രൗൺ രണ്ടാം പേര്. ഓക്കെ, കമ്പയർ ചെയ്യുമ്പോൾ
ഇത് കറുത്ത കാമ്പാണ്, കറുത്ത കുളമ്പാണ്.
ആ
നല്ല ഹെവി ഇതാണ്, നല്ല മേനിക്കൊഴുപ്പുള്ള പശുവാണ്, നല്ല ആരോഗ്യമുള്ള പശുവാണ്.
ഓക്കെ,
നല്ല കാമ്പ്, നല്ല കറുത്ത കാമ്പാണ്, നല്ല പാല്, നല്ല കട്ടി ഉണ്ടാവും.
കട്ടിപ്പാലല്ലേ? അല്ലേ?
ആ ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും ചെയ്യും രണ്ട് നേരം
ഓക്കെ, രണ്ട് നേരം കൂടി ഇരുപത്തിയഞ്ച് ലിറ്റർ.
അത് കിട്ടും.
ഓക്കെ, ചോദ്യം എത്ര എത്ര കൊടുക്കും? ഇതിപ്പോൾ പൊങ്കൽ കഴിഞ്ഞാണോ കൊമ്പെ പെയിന്റ് അടിച്ച് വെച്ചേക്കുന്നത്?
അതെ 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 അതെ.
ഓക്കെ, ഈ കാണുന്ന പശുക്കളൊക്കെ നമുക്ക് ചന്തയിൽ പോയി കഴിഞ്ഞാൽ വില കുറച്ച് കിട്ടും കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു പശു അല്ലേ? ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇത് ജേ ജേഴ്സിയും എച്ചപ്പും കൂടിയ പശുവാണ്. ഇത് വലിയ ഉയരം വെച്ചിട്ടില്ല. ഇത് രണ്ട് നേരം കൂടി ഒരു ഇരുപത് ലിറ്റർ പാൽ കിട്ടും, ഒരു എഴുപത്തഞ്ച് റുപ്യ കൊടുത്ത് കിട്ടും.
മറ്റേ ആദ്യം കണ്ടതിനേക്കാട്ടിലൊക്കെ സൈസ് കുറവാണ്, സൈസ് കുറച്ച് കുറവാണ്, പക്ഷേ എന്നാലും ഭംഗി കൂടുതലാണ്.
ആ സൈസ് കുറച്ച് കുറവാണ്, കുറച്ച് കുറവ്. ഇത് ഭംഗിയുണ്ട്.
ഓക്കെ,
ഇതും അതേമാതിരി പെട്ടതാണ്.
രണ്ടാമത്തെ പ്രസവമാണ് ഈ കണ്ടത്.
ആ
അടുത്ത ഇത്
ഇത് അതേമാതിരി തന്നെ രണ്ടാമത്തേണ്.
രണ്ടാമത്തെയാണോ? രണ്ടാമത്തെയാണ്. ഇത് മടി ഇറങ്ങിയതാണോ അതോ പ്രസവം മടി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു ആവുന്നുണ്ട്?
മടി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഇനിയുണ്ട് ഒരു പത്തിരുപത്തഞ്ച് ദിവസം ആവുന്നു അല്ലേ?
ആ
ഓക്കെ, ഇത് ഏത് ടൈപ്പായിട്ടാ?
ഇത് ചിന്താമണി ക്രോസ്, അതിനേക്കാളും കുറച്ച് വലിപ്പം കുറഞ്ഞത്.
നമ്മൾ ആ കണ്ടതിനേക്കാട്ടിൽ കുറച്ചുകൂടെ വലിപ്പം കുറഞ്ഞല്ലേ?
അതെ, ഇത് രണ്ടും ഈക്വൽ. ആ തലയ്ക്ക് കണ്ടതിൻ്റെ അത്ര വലിപ്പമായി.
ആ ആദ്യം അതിനേക്കാളുള്ള സൈസ് കുറവല്ലേ?
ആ
ഈ കാണുന്ന ഒരു പശുവും ഈ കാണുന്ന ഒരു പശു ഒരേ പോലെ നമുക്ക് എടുത്തു കൊടുക്കാം.
എടുക്കാം.
ഇത് എച്ച് എഫ് കൂടുതലാണ്. എന്തുവാ
ഇത് എച്ച് എഫ് കൂടുതൽ, അവനെ കൂടുതൽ.
ഇത്? ചിന്താമണി കൂടുതലായിട്ടുള്ള അല്ലേ?
ആ
ഓക്കെ, ഇത് ആവറേജ് വില എഴുപത്തഞ്ച് രൂപ. എഴുപത്തഞ്ച് അല്ലേ? ഓക്കെ,
ഈ കേസ് രണ്ടാമത്തെ പ്രസവം.
രണ്ടാമത്തെ പ്രസവമാണ്. ഇത് മടി നല്ലപോലെ അത്യാവശ്യം ഇറങ്ങിയിട്ട്
ആ അത് നന്നായിട്ട്. ഇത് പ്രസവിക്കാനായ പശു,
ആയ പശുവാണ്. മടി നല്ല പാൽ ഞരമ്പൊക്കെ അത്യാവശ്യം തെളിഞ്ഞിട്ടുണ്ടല്ലേ?
അത്യാവശ്യം തെളിഞ്ഞ പശു. ഇത് എഴുപത്തഞ്ച് രൂപ. ഇത് ഇരുപത്തിരണ്ട് ലിറ്റർ പാൽ കിട്ടും.
ഇത് എഴുപത്തഞ്ച്, ഇരുപത്തിരണ്ട് ലിറ്റർ അല്ലേ? ഓക്കെ, ഒരു എഴുപത്തഞ്ച് റേഞ്ചിൽ ഇരുപത്തി പശുക്കൾ നമുക്ക് കിട്ടും രണ്ടാം പ്രസവത്തിൽ.
ഇങ്ങനെ ഇങ്ങനെയുള്ള പശുക്കളെ കിട്ടും രണ്ടാം പ്രസവത്തിൽ
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആ റേഞ്ചിൽ പാല് കിട്ടുന്ന അല്ലേ?
കിട്ടുന്നുണ്ട്.
പക്ഷേ നമുക്ക് നല്ല ജേഴ്സി പശുക്കൾ കിട്ടുമോ?
ഓ ഇതാ ജേഴ്സികൾ നോക്കണം.
ഓക്കെ, ഈ കാണുന്ന എല്ലാം ജേഴ്സി അല്ലേ?
ജേഴ്സികൾ അമ്പത്തഞ്ച് അറുപത് ഒക്കെ രണ്ടാമത്തെ, മൂന്നാമത്തെ, ഒന്നാമത്തെ, മൂന്നാമത്തെ, ഒന്നാമത്തെയാണ്.
ഓക്കെ, ഇതൊക്കെ എത്രാമത്തെ? ആ ഹാ ഒന്നാമത്തെ അല്ലേ?
ഒന്നാമത്തെ, ഇത് രണ്ടാമത്തെ, ഇത് രണ്ടാമത്തെ, ആ തലക്കത്തെ മൂന്നാമത്തെ.
ഒന്നാമത്തെ. ഇത് ഈ പശു രണ്ടാമത്തെ, ഇത് രണ്ട്. അങ്ങനെ ജേഴ്സിയിൽ നമുക്ക് ഒന്നാം പതിനഞ്ചേ കിട്ടത്തുള്ളൂ.
പതിനഞ്ച് ലിറ്റർ പാലേ കിട്ടുള്ളൂ
പക്ഷെ നല്ല ഫാറ്റുള്ള പാലായിരിക്കും.
പറ്റുള്ള പാലിൽ.
ആവറേജ് ഒരു അമ്പത് അമ്പത്തഞ്ച്
അമ്പത് ലിറ്ററിന് ഒരു അറുപത് അറുപത്തഞ്ച് ആ ലെവലിൽ.
ആ ഒരു നാലെണ്ണത്തിനൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ
ആ അവർക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഞ്ച് റുപ്യ കമ്മി കിട്ടും.
ഓക്കെ, ഇപ്പം വരുവാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു രണ്ട് മൂന്നെണ്ണം എടുക്കാനുള്ള രീതിയിൽ വരുക.
അതെ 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 മൂന്നെണ്ണമെങ്കിലും എടുക്കണം.
കാരണം എന്നാലും ഈ ഒരു വണ്ടിക്കൂലി
ചെറിയ പശുവാണ്, രണ്ട് നേരം കൂടി പതിമൂന്ന് ലിറ്റർ പാലേ കിട്ടുള്ളൂ. നല്ല കട്ടിണ്ടാവും. ചെറിയ വീട്ടാവശ്യത്തിനുള്ള.
നല്ല കട്ടെ ജേഴ്സി ഫസ്റ്റ് അല്ലേ?
ആ ആ ഒന്നാമത്തെ ഒന്നാമത്തെ കുഞ്ഞു പശു അത്.
കടിഞ്ഞൂല് കുഞ്ഞു പശുക്കളല്ല.
ഇത് കുറച്ച് ഇതുള്ളത് കറവക്കാർക്കൊക്കെ പറ്റിയ പശുവാണ്.
ഇത് പശു ജേഴ്സിയാ,
അത് ജേഴ്സിയും സിന്ധിയും കൂടിയ പശു.
ജേഴ്സിയും സിന്ധിയുള്ള അല്ലേ?
ഇത് എത്രാമത്തെ പ്രസവം?
ഇത് മൂന്നാമത്തെ.
മൂന്നാമത്തെ പ്രസവം. പാൽ എത്ര പ്രതീക്ഷിക്കും നമുക്ക്?
രണ്ട് നേരം പതിനഞ്ച്.
രണ്ടിനോടെ പതിനഞ്ച്. വില?
വില ഒരു അമ്പത്തഞ്ച് ടു അറുപത്തഞ്ച്.
ആ റേഞ്ചിലല്ലേ?
ഉം.
അതായത് നമ്മൾ അങ്ങേയറ്റം ആദ്യം കണ്ടതൊക്കെ തൊണ്ണൂറ്, പിന്നീട് എഴുപത്തഞ്ച്, പിന്നെ അങ്ങനെ പല ടൈപ്പിലുള്ള സാധനങ്ങളുണ്ടല്ലേ കുറഞ്ഞത്.
ആ, അങ്ങനെ കുറഞ്ഞു കുറ- കുറഞ്ഞു വരും.